More Vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ വിഷുവൊക്കെ കഴിഞ്ഞ് ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. ഒരാഴ്ചത്തേക്ക് ശേഷം നമ്മുടെ വീട്ടിൽ ഇന്ന് ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീഫൊക്കെ മേടിച്ചതുകൊണ്ട് ഇന്ന് ബീഫ് കറിയൊക്കെ വെക്കണം. അപ്പോൾ നിമോചനം ഫുഡ് കഴിക്കുവാണ്, അച്ചൂസ് കളിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കേട്ടോ. ഒരാഴ്ചത്തേക്ക് ശേഷം നമ്മുടെ വീട്ടിൽ പിന്നെ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നപ്പോൾ ദാ ബീഫ് കറി വെക്കാൻ പോവാണ്. അപ്പോൾ ബീഫിന് വേണ്ട എല്ലാം ഞാൻ ദാ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് ഞാൻ ദാ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വേവിക്കാൻ വെക്കട്ടെ. അപ്പം നമ്മുടെ അച്ചൂസും അച്ഛനും കൂടി ഇതാ പുതിയ വണ്ടി മേടിച്ചത് ആ റോഡിൻ്റെ സൈഡിലിട്ടൊക്കെ ഓടിക്കുവാണേ. അച്ചൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. അച്ഛൻ നിലത്ത് വയ്ക്കാതെ ഓടിച്ചു നടക്കുന്നത്. അമ്പുവിനെ പോലും കാണിക്കുന്നില്ല കേട്ടോ. അമ്പു എടുത്താൽ ചിലപ്പോൾ അത് അവൻ്റെ കയ്യിൽ താഴെ വീണൊക്കെ പൊട്ടിപ്പോവും. പൊന്നു പോലെ കൊണ്ടു നടന്ന് ഓടിക്കണ വണ്ടിയാണ് അച്ചൂസ്. അപ്പം അച്ചൂസ് ഇതാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു. അച്ചു വണ്ടിയായിട്ട് എവിടെ പോയതാ? കറങ്ങാൻ പോയതാണോ? ഏ
ഇത് ഞാനാ, ഇത് എന്റെ അനിയൻ.
ഓക്കെ.
അച്ഛനച്ഛനാ വായി വന്നത്. അപ്പൊ അനിയനായി.
അപ്പം നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് വിസിലായിട്ടുള്ളൂ. അപ്പം നമ്മുടെ ബീഫ് കറി ദാ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇന്നത്തെ ഇന്ന് വാഴയിലില്ല ബീഫ് ചോറില്ല.
എന്താ ഇത് നമ്മൾ കഴിക്കുന്നത്? എന്തെന്നാ സദ്യയാണോ?
അല്ല, വാഴയില ചോറുണ്ട്.
ബീ ബീഫ് കറിയും കൂട്ടി വാഴയിലയിലെ ചോറ്.
വാഴയിലും ബീഫും കൂട്ടിച്ചോ. സാമ്പാർ വേണ്ടേ?
സാമ്പാർ വേണ്ട.
അപ്പം നമ്മുടെ ഇന്നത്തെ ബീഫ്, പിന്നെന്താ സാമ്പാർ, അവിയൽ.
അവിയല് അവിയല് വേണ്ടേ? എന്നാ കഴിച്ചോ.
അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാ. അമ്പുക്കുട്ട അത് എൻ്റെ ഇലയാ.
ആ, നീ കഴിക്കണ്ടത് കഴിച്ചോ.
കഴിച്ചോ? ആ പിന്നെ നമുക്ക് എന്തോ ആ അമ്മ കഴിക്കാൻ പോവാ.
കുഞ്ഞു കഴിക്ക്.
കുഞ്ഞു കഴിച്ചോ? ആ
കഴിക്കണ്ട അച്ചക്കാ.
അയ്യോ.
ഏ
ഏ
പറ്റില്ല.
അപ്പം ഇനി ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇനി ഞാനും കഴിക്കാൻ പോവാണ്. നമ്മുടെ ബീഫ് കഷ്ണവും സാമ്പാറും അച്ചാറും എല്ലാം കൂടി എടുത്ത് കഴിക്കട്ടെ. അപ്പം നമ്മൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്പുക്കുട്ടൻ എന്താ കുറച്ച് നേരം ഇരുന്ന് കളിക്കുന്നു അല്ലേ അമ്പുക്കുട്ടാ? ഏ ഞാൻ ക്യാമറ ഓണാക്കിന്ന് മനസ്സിലായി. വരുമോ എൻ്റെ അടുത്തോട്ട്? ആ, എന്താണെന്ന് എഴുന്നേറ്റ് പോവാ നമ്പു? ആ.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ആ.
എല്ലാവരും സബ് ചെയ്യണമെന്ന് പറ.
ആ.
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ,
ദേ ടാറ്റ കൊടുത്തേ. ടാറ്റ കൊടുക്കണേ എങ്ങനെ? ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ആ പോവാ. എവിടെ പോവാ? ആ ദേ ടാറ്റ കൊടുക്ക്. ഉം പോവാ.
ടാറ്റ കൊടുക്ക്.